നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഉദ്യോഗാർത്ഥികൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ പരീക്ഷ എപ്പോൾ നടക്കുമെന്നുള്ള കാര്യം. സോ അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് ഇപ്പോൾ ആർമി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നടത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ആർമീൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് joinindianarmy.com, joinindianarmy.nic.in എന്ന് പറഞ്ഞ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇത് ലഭിക്കും. എന്തായാലും ആർമിയിലേക്കാണ്, I mean ആർമിയിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അഗ്നിവീർ ഉൾപ്പെടെയുള്ള പോസ്റ്റുകളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. സോ അതിൻ്റെ പരീക്ഷാ ഡേറ്റ് ഇവിടെ അനൗൺസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Online common entrance examination for Agniveer ആണ് പറയുന്നത്. ഫോർ അഗ്നിവീർ, അതുപോലെ JCOs, അതുപോലെ ഓരോ അതർ പോസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. അഗ്നിവീർ അതുപോലെ JCO പോസ്റ്റുകളും ഒരുപാടധികം പോസ്റ്റുകൾ ഇതിലുണ്ടായിരുന്നു. ഫോർ the year of 2025-26. അപ്പോൾ അതിൻ്റെ എക്സാമിനേഷൻ സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ളത് ഏകദേശം 30 ജൂൺ മുതൽ 10 ജൂലൈ 2025 വരെയാണ് പരീക്ഷ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. 4 ജൂൺ 2025-നാണ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. സോ നമ്മൾ കാത്തിരുന്ന എക്സാമിനേഷൻ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് നമുക്ക് 15-ാം തീയതി, ഈ മാസം 15-ന് ശേഷം എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതില്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കയറി നോക്കുകയൊക്കെ വേണം. എന്തായാലും അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇന്ത്യൻ ആർമിയിലേക്ക് അപേക്ഷ സമർപ്പിച്ച സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അവരിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.